നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മുന്നേ ചെയ്തൊരു വീഡിയോ തന്നെയാണ്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. പല ആളുകളും ചോദിച്ച് ഈ പ്രൂണിങ്ങിൻ്റെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ടാപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുക, കാരണം എന്നാൽ ക്യാമറ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. എൻ്റെ കയ്യിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ട്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലാക്ക് ടാപ്പ്. ഇത് നമ്മളെ ചെടി വരുന്ന, അപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കുന്ന ചെടിയുടെ കവറുണ്ട്, ആ ചെടിയുടെ കവറ് അതെടുത്താലും അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക. ഇതാ ഈ ഇങ്ങനത്തെ ചെടിയൊക്കെ വരുന്ന കവറില്ലേ, ഇങ്ങനത്തെ ചെടിയുടെ കവറ് നിങ്ങൾ കീറിയെടുത്തിട്ട്, പഴയ കവറുണ്ടെങ്കിൽ കീറിയെടുത്ത് അത് വൃത്തിയാക്കി തുടച്ച് വെച്ചാലും മതി, ഉണക്കിയൊക്കെ എടുത്താൽ മതി. ചളിയൊന്നും ഉണ്ടാവില്ല. അഴുക്ക് സ്റ്റെറിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയെടുത്ത് വെച്ചാലും മതി. പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ കടകളിൽ കിട്ടും കേട്ടോ, അങ്ങനത്തെ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റ്. പിന്നെ നമ്മളെ കത്തി, റബ്ബർ ബാൻഡ്, ഇത്രയും സാധനങ്ങൾ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ഇതൊരു ഹാർഡ് പ്രൂണിങ് ആയിട്ട് ചെയ്യാം. ഇനി ഒറ്റ കാര്യം കൂടി വീണ്ടും പറയുന്ന കാര്യമാണ്. ഇന്നലെ എന്നെ ആലുവ എന്നിട്ടൊരു ആൾ വിളിച്ച, ഒരു ലേഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് ചിരിച്ചുകൊണ്ട് പറഞ്ഞത് അവരുടെ വലിയ adenium രണ്ടെണ്ണം ചീഞ്ഞു പോയിന്ന്. അതിൻ്റെ ഒരു ഒരു കാരണം പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒരേ സമയം ചെയ്തു. എന്നിട്ട് ഇതിൽ പൊടിപ്പ് വരുന്നില്ല എന്ന് പറഞ്ഞ് ധാരാളം വെള്ളമൊഴിച്ചു. പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണോ പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒരു സമയത്ത് ചെയ്യരുതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇവിടെ ഒരു തരം പ്രൂണിങ് ചെയ്യുക. പ്രൂണിങ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഇത് നോക്കുക, ഇതിലെ ഈ പച്ച തണ്ടുള്ള ഭാഗത്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ മുകുളങ്ങൾ വരാൻ വളരെ താമസം എടുക്കും. കാരണം എന്നാണോ ഈ പച്ചത്തണ്ടുള്ള ഈ കൊമ്പ് മൂക്കുന്നത് അന്ന് മാത്രമാണ് അതിൽ നിന്നും മുകുളങ്ങൾ വരിക. കാരണം മൂപ്പ് കുറഞ്ഞ തണ്ട. അപ്പൊ നിങ്ങൾ പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും ഹാർഡ് പ്രൂണിങ്, അതായത് ഈ സ്റ്റെമ്മ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വീഡിയോയിൽ, ഈ സ്റ്റെമ്മ് ഒരു വൈറ്റ് ഷെയ്ഡ് ആയിട്ടുണ്ടാവും, ഗ്രേ വൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെമ്മുണ്ട്. ആ സ്റ്റെമ്മിൻ്റെ ഭാഗം മുറിക്കണം. അങ്ങനെ മുറിച്ചാൽ ഈ സ്റ്റെമ്മ് മൂപ്പായ സ്റ്റെമ്മാ. ആ മൂപ്പായ സ്റ്റെമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുപത്തെട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ധാരാളം മുകുളങ്ങൾ ഉണ്ടാവും. നമ്മളിത് കൃത്യമായ രീതിയിൽ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇവിടെയാണ് മുറിച്ചതെന്ന് കരുതുക, ഈ ഭാഗമാണ് മുറിച്ചതെന്ന് മുറിച്ചതെങ്കിൽ ഇവിടെ നിന്ന് മുകുളം ഉണ്ടാവണമെങ്കിൽ ഈ കൊമ്പ് ആദ്യം മൂക്കണം. ആ കൊമ്പ് മൂത്തതിൻ്റെ ശേഷം അതിൽ നിന്ന് മുകുളങ്ങൾ വരണം. അപ്പോൾ വീണ്ടും കാലതാമസം എടുക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഹാർഡായ സ്റ്റെമ്മാണ് പ്രൂൺ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ ബ്ലാക്ക് ടാപ്പ് ഉപയോഗിച്ച് പ്രൂൺ ചെയ്യുന്ന <coughs> മെത്തേഡ് ഒന്നും കൂടി കാണിച്ചു തരികയാണ്. ആ ക്യാമറ ഇതിലേക്കൊന്ന് ക്ലോസ് ചെയ്ത് കാണിക്കേണ്ടി വരും, ക്യാമറ അടുത്തേക്ക് കാണിക്കേണ്ടി വരും, മുറിക്കണതും എല്ലാ കാര്യം. ഇനി ഇതിലേക്ക് തന്നെ ക്യാമറ കൊടുത്താൽ മതി കേട്ടോ.
ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളിത് മുറിക്കുക. മുറിച്ചുടനെ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ലിക്വിഡ് വരും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ആ ലിക്വിഡ് ആ ലിക്വിഡ് ഈ ചെടിയുടെ ഊർജ്ജമാണ്. അത് ഒലിച്ച് വറ്റി പോവുക എന്ന് പറഞ്ഞാൽ ആ ചെടിയുടെ തണ്ടിൽ സംഭരിച്ച ഊർജ്ജ നഷ്ടമാണ്. അപ്പം നമ്മൾ മുറിച്ചുടനെ തന്നെ ആ ലിക്വിഡ് പുറത്തു പോവാത്ത രീതിയിൽ ടാപ്പിടണം. ഇനി ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നതിൻ്റെ മൂന്ന് ദിവസം മുന്നേ ഇത് നന നിർത്തണം, അല്ലെങ്കിൽ നാല് ദിവസം മുന്നേ ഇത് നനയ്ക്കരുത്. കാരണം നന കൂടുതൽ കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ ലിക്വിഡ് എത്തുകയും അത് പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു നാല് ദിവസം മുന്നേ നന നിർത്തുക, എന്നിട്ടാണ് പ്രൂൺ ചെയ്യേണ്ടത്. അപ്പോൾ വല്ല വളമൊക്കെ കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വളമൊക്കെ ഒരാഴ്ച മുന്നേയൊക്കെ വളമൊക്കെ സ്പ്രേ ചെയ്തു ഇല വഴി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫോളിയർ സ്പ്രേ വളരെ നല്ലതാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഈ adenium സ്ലോ ഈ വളങ്ങൾ സ്ലോ റിലീസായിട്ട് വലിച്ചെടുക്കുന്ന സാധനം. അപ്പോൾ ഇല വഴി കൊടുക്കണത് കുറച്ചും കൂടി ബെറ്റർ. ഇല വഴി കൊടുത്തു ഒരു നാല് ദിവസം മുന്നേ ഇല വഴി നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പ്രൂൺ ചെയ്യണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. കാരണം ആ ഇല വഴി സംഭരിച്ച ആഹാരം ചെടി ചെടിയിലേക്ക് എത്തിയിട്ടുണ്ടാവും, വളങ്ങൾ, ന്യൂട്രിയൻ്റ് സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ പ്രൂൺ ചെയ്യുന്നതിന് മുന്നേ നല്ല രീതിയിൽ നിങ്ങൾക്ക് പൂടാനുള്ള വളമാണോ മുകുളങ്ങൾ വളരാനുള്ള വളം ഏതാ നിങ്ങൾ വളം കൊടുക്കണത് വെച്ചാൽ ഏറ്റവും നല്ലത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ മുപ്പത് പത്ത് പത്ത് അത് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുക. അപ്പോൾ ചെടിക്ക് വേണ്ട നൈട്രജൻ കണ്ടന്റ് കൂടിയ മൈക്രോ ന്യൂട്രിയൻസ് നന്നായിട്ട് കൊടുക്കുക. മുറിക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നുള്ള സംബാക്കിലേക്ക് നാല് ദിവസം മുന്നേ പിന്നിലേക്കുള്ള ഡേറ്റ് ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് നന്നായി വളമൊക്കെ കൊടുത്ത് ചെടിയൊക്കെ ഉഷാറാക്കി നിർത്തുക. എന്നിട്ട് നിങ്ങൾ പ്രൂൺ ചെയ്യുക. ഇനി ഞാൻ പ്രൂൺ ചെയ്യണം, മുറിക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ റബ്ബർ ബാൻഡ്. ഞാൻ ആദ്യം എന്താ ചെയ്തത് വെച്ചാൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്തിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്തിട്ട് എൻ്റെ കത്തിയുടെ മേലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ മുന്നേ ഉപയോഗിച്ച് എടുത്തു വെച്ച കത്തിയാണ്. അപ്പോൾ ചിലപ്പോൾ അഴുക്ക് എന്തെങ്കിലും ഒഴിവാക്കാൻ ഉണ്ടെങ്കിൽ, അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്തൊന്ന് കത്തി ആക്കി. ഇനി ഞാൻ പ്രൂൺ ചെയ്യാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ റബ്ബർ ബാൻഡ് എടുത്തു വെച്ചു. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യണം. ഇനി നോക്കുക, ഈ ക്യാമറ ഈ മുറിക്കുന്ന ഭാഗത്തേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. ഞാനിത് മുറിക്കുകയാണ് കേട്ടോ. ഒറ്റ മുറിയിൽ അത് കിട്ടണ തരത്തിലേക്ക് തന്നെ ചെയ്യുക. മുറിച്ചു. ആ മുറിയിൽ വെള്ള പശ പോലെ അതിൻ്റെ ലിക്വിഡ് വരുന്നതാണ്. ആ ലിക്വിഡ് പുറത്തേക്ക് ഒലിക്കുന്നതിൻ്റെ കാണാണ്ട് ഇല്ലേ, ആ ആ ലിക്വിഡ് ഒലിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ബ്ലാക്ക് പേപ്പർ ഞാൻ ചുരുട്ടി പിടിച്ചു. എന്നിട്ട് ഈ ബ്ലാക്ക് പേപ്പർ കുറച്ചും കൂടി വലിപ്പമായാൽ നല്ലത് കേട്ടോ. അതായത് രണ്ട് ഇഞ്ച് ഈ സ്റ്റെമ്മിൽ താഴേക്കാണ് എങ്കിലും നിൽക്കണം. ഇപ്പൊ ഞാൻ ഒരു ഇഞ്ച് നിൽക്കണ തരത്തിലാണ് ഇട്ടുള്ളത്. ഈ റബ്ബർ ബാൻഡ് ഇട്ട് ഞാൻ ടൈറ്റ് ചെയ്തു. ഓവർ ടൈറ്റ് ചെയ്യണ്ട, നോർമൽ രീതിയിൽ ടൈറ്റ് ചെയ്തു. ഇനി ഇവിടെ സംഭവിക്കുക എന്താ വെച്ചാൽ സൂര്യപ്രകാശം ഇതിലേക്ക് തട്ടുന്നില്ല. അപ്പൊ ഈ ചെടിക്ക് വളരാൻ വേണ്ടിയിട്ട് പുതിയ മുകുളങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ചെടി ശ്രമിക്കുകയും ഓരോ ഇലഞ്ഞെടുക്കുകൾ, ഇല കൊഴിഞ്ഞു പോയ സ്ഥലത്ത് നിന്നും പുതിയ മുകുളങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഹാർഡായിട്ട് പ്രൂൺ ചെയ്തതായതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്ന മുകുളങ്ങളിൽ വേഗത്തിൽ മുട്ട് വരും. നിങ്ങൾ റോസാ ചെടിയിലൊക്കെ ഈ പരീക്ഷണം ചെയ്യട്ടാ. റോസാ ചെടിയൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കണതാണ്. ഏറ്റവും ചെറിയ തലപ്പ് നിങ്ങൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൊട്ടുണ്ടാവാൻ അറുപത് ദിവസത്തിലേറെ സമയം പിടിക്കും. അപ്പൊ നമ്മളുടെ ക്ഷമ പോവും. അതുകൊണ്ടാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാണ്, പ്രൂണിങ് ചെയ്യുന്നതിന് മുന്നേ നന്നായി വളമൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്റ്റെറിലൈസ് ചെയ്ത കത്തി ഉപയോഗിക്കുക, അണുവിമുക്തമാക്കിയ കത്തി ഉപയോഗിച്ചിട്ട് റബ്ബർ ഈ ടാപ്പ് ഇതിന്റെ മേലെ ചുറ്റിടുക. ഇനി ബ്ലാക്ക് ടാപ്പ് കിട്ടാത്ത ആളുകൾ എന്ത് ചെയ്യും? എവിടുന്ന് മേടിക്കും? ഓൺലൈനിൽ കിട്ടും. ഇതൊന്നും കിട്ടാൻ നമുക്ക് സാധാരണ പ്ലാസ്റ്റിക് കവർ മതി, എന്തെങ്കിലും കവർ മതി. നിങ്ങൾ ഈ ബ്ലാക്ക് ടാപ്പ് കിട്ടാത്ത ആളുകൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് ടാപ്പ് എടുക്കുക, അത് ക്ലീ വൃത്തിയായ ടാപ്പ് കൊണ്ട് ചുറ്റുക. ഈ സെല്ലോ ടാപ്പോ അങ്ങനത്തെ പശയുള്ള എടുക്കരുത്. ചെയ്തതിന് ശേഷം ഇതിന്റെ മേലെ ന്യൂസ് പേപ്പർ കൊണ്ട് ഒരു കവർ ഇട്ട് കൊടുത്താലും മതി. ഈ ഇപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് പേപ്പറാണ് കിട്ടിയത് അല്ലെങ്കിൽ റെഡ് പേപ്പറാണ് കിട്ടിയത്, ആ റെഡ് പേപ്പർ കൊണ്ട് നിങ്ങൾ ചെയ്തിട്ട് അതിന്റെ മേലെ ന്യൂസ് പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് രണ്ട് സ്റ്റേപ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നിൽക്കും. ഇത് മതി. വെളിച്ചം അങ്ങോട്ട് കിടക്കരുത് എന്നതുകൊണ്ടാണ് ഇത്. ബ്ലാക്ക് ടേപ്പ് ആകുമ്പോൾ അവിടെ ചൂട് കൂടുതൽ വരും, പിന്നെ വെളിച്ചം തീരെ കിടക്കില്ല. ഈ രീതിയിൽ നിങ്ങൾ വൃത്തിയായി പ്രൂൺ ചെയ്യുക. ഇനി ഇങ്ങനെ ചെയ്തിട്ട് ഇതിപ്പോൾ ഞാൻ അതിൽ സാഫ് തേച്ചിട്ടില്ല, വേറെ ഒരു കെമിക്കൽ, ഈ സാഫൊന്നും അമിതമായിട്ട് നിങ്ങൾ കയ്യിലെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ചെയ്യുന്ന ധാരാളം വീഡിയോസ് ആണെങ്കിൽ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇല കൊഴിഞ്ഞു പോയ സ്ഥലത്തു നിന്നൊക്കെ പുതിയ മുകുളങ്ങൾ വന്നിട്ട് ധാരാളം ബ്രാഞ്ചുകൾ ഉണ്ടാവും. പിന്നെ ആ ബ്രാഞ്ച് വരുമ്പോൾ പൂടുമല്ലോ. അപ്പോൾ മൂപ്പുള്ള ഭാഗങ്ങൾ പ്രൂൺ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായി കാണിക്കാൻ വേണ്ടി ചെയ്താണ്, മുന്നേ ചെയ്ത വീഡിയോ തന്നെയാണ്, വ്യക്തമായി കാണിക്കാനുള്ളതാണ്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലെ അടുത്തേക്ക് ഈ സന്ദേശം പ്രച കൊടുക്കുക, ഈ വീഡിയോ മെസ്സേജ് അവർക്ക് കൊടുക്കുക, അവരോടത് ഷെയർ ചെയ്യാൻ പറയുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖ കമൻറ്റുകൾ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. Okay, thank you.